ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയിപ്പോൾ എക്സാമിന് വരാൻ ചാൻസ് ഉള്ളതുമായ ചോദ്യങ്ങളാണ് നമ്മൾ റിവൈസ് മോഡലിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. നിയമനിർമ്മാണപരമായ അധികാരങ്ങളുടെ വിഭജനം സംബന്ധിച്ചിട്ടുള്ള മൂന്നിനം ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏത് ഭാഗമാണ് മൂന്നിനം ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്? അത് പതിനൊന്നാമത്തെ ഭാഗമാണ്. അപ്പോൾ നിയമനിർമ്മാണപരമായ അധികാരങ്ങളുടെ വിഭജനം സംബന്ധിച്ചിട്ടുള്ള മൂന്ന് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം പതിനൊന്നാണ്. മൂന്ന് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദ്യമുള്ള ഭരണഘടനയുടെ പട്ടിക ഏതാണ്? അത് ഏഴാം പട്ടികയാണ്. അപ്പോൾ മൂന്ന് ലിസ്റ്റുകളെ പറ്റി പറയുന്ന ഭരണഘടനയിലെ പട്ടിക ഏതാണ്? അത് ഏഴാം പട്ടികയാണ്. ഭാഗം ഏതാണ്? പതിനൊന്നാം ഭാഗമാണ്. ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൂന്നിനം ലിസ്റ്റുകൾ ഏതൊക്കെയാണ്? Union list, state list, concurrent list. ഭരണഘടനയിൽ പറയുന്ന മൂന്ന് ലിസ്റ്റുകൾ ഏതൊക്കെയാണ്? Union list, state list, concurrent list. Union ലിസ്റ്റിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളതാർക്കാണ്? ആർ ആർക്കായിരിക്കും? നമ്മുടെ പാർലമെൻറ്റിനാണ്. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങൾ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ള ആർക്കാണ്? അത് പാർലമെൻറ്റിനാണ്. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? അത് സംസ്ഥാന നിയമസഭകൾക്കാണ്. അപ്പോൾ സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ആർക്കാണ്? അത് സംസ്ഥാന നിയമസഭകൾക്കാണ്. പാർലമെൻറ്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമനിർമ്മാണാധികാരമുള്ള സംയുക്തമായ ലിസ്റ്റ് ഏതാണ്? അത് സമാവർത്തി ലിസ്റ്റാണ്. അതായത് നമ്മുടെ കൺകറന്റ് ലിസ്റ്റാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, യൂണിയൻ ലിസ്റ്റിൽ പരാമർശിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ആർക്കാണ്? അത് നമ്മുടെ പാർലമെൻറ്റിനാണ്. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ, സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ആർക്കാണ്? അത് അതാത് സ്റ്റേറ്റിനാണ്. നമ്മുടെ ഈ ഒരു കൺകറന്റ് ലിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സമാവർത്തി ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ആർക്കാണ്? അത് പാർലമെൻറ്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമ ഇത് ഇതിനുള്ള എന്തുണ്ട് സംയുക്തമായിട്ട് നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം ഉണ്ട്. സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ ഉൾപ്പെടാത്ത വിഷയങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? അത് അവശിഷ്ടാധികാരങ്ങൾ അല്ലെങ്കിൽ റെസിഡ്യുവൽ പവേഴ്സ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ ഉൾപ്പെടാത്ത വിഷയങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? അവ അവശിഷ്ടാധികാരങ്ങൾ അല്ലെങ്കിൽ റെസിഡ്യുവൽ പവേഴ്സ് എന്ന് അറിയപ്പെടുന്നു. സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ എണ്ണിപ്പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച് നിയമം ഉണ്ടാക്കുവാൻ അധികാരമാർക്കാണ്?
അത് പാർലമെൻറ്റിനാണ്. അപ്പോൾ സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ എണ്ണി പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച് നിയമം ഉണ്ടാകുവാനുള്ള അധികാരം ആർക്കായിരിക്കും? ആർക്കായിരിക്കും നോർമലി ഇത്? പാർലമെൻറ്റിനാണ്. യൂണിയൻ സംസ്ഥാന ലിസ്റ്റുകൾക്ക് ഭരണഘടനാ മാതൃകയാക്കിയിരിക്കുന്ന രാജ്യം ഏതാണ്? അത് കാനഡയാണ്. അപ്പോൾ യൂണിയൻ സംസ്ഥാന ലിസ്റ്റുകൾ ഈ ഭരണഘടനാ മാതൃകയാക്കിയിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? അത് കാനഡയിൽ നിന്നാണ്. സമാവർത്തി ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ കടമെടുത്തത്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ സമാവർത്തി ലിസ്റ്റ് ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ കടമെടുത്തത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തത്. കേന്ദ്രത്തിന് അവശിഷ്ടാധികാരങ്ങളെന്ന ആശയം ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലുള്ളതാണ്? അത് കാനഡയുടെ മാതൃകയിലുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിന് അവശിഷ്ടാധികാരങ്ങളെന്ന ആശയം ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലുള്ളതാണ്? അത് കാനഡയുടെ മാതൃകയിലുള്ളതാണ്. പ്രതിരോധം, സായുധ സേനകൾ, ആയുധങ്ങളും വെടിക്കോപ്പുകളും, ആണവോർജം, സി ബി ഐ, വിദേശകാര്യം, ഐക്യരാഷ്ട്രസഭ, അന്തർദേശീയ ഉടമ്പടികൾ, യുദ്ധം, പൗരത്വം എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അത് യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളാണ്. അപ്പോൾ പ്രതിരോധം, സായുധ സേനകൾ, ആയുധങ്ങളും വെടിക്കോപ്പുകളും, ആണവോർജം, സി ബി ഐ, വിദേശകാര്യം, ഐക്യരാഷ്ട്രസഭ, അന്തർദേശീയ ഉടമ്പടികൾ, യുദ്ധം, പൗരത്വം എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അവ യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളാണ്. പോലീസ്, ജയില്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, ലഹരി പാനീയങ്ങൾ, വികലാംഗക്ഷേമം, ശവദാഹം, ലൈബ്രറികൾ, കൃഷി, ജലസേചനം, ഗ്യാസ്, ചന്തകൾ, സത്രങ്ങൾ, പന്തയം, ഭൂനികുതി ഇവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അത് സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ്? പോലീസ്, ജയില്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, ലഹരി പാനീയങ്ങൾ, വികലാംഗക്ഷേമം, ശവദാഹം, ലൈബ്രറികൾ, കൃഷി, ജലസേചനം, ഗ്യാസ്, ചന്തകൾ, സത്രങ്ങൾ, പന്തയം, ഭൂനികുതി ഇതൊക്കെ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അത് സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളാണ്. ക്രിമിനൽ നിയമം, വിവാ ക്രിമിനൽ നിയമം, വിവാഹവും വിവാഹമോചനവും, പാപ്പരാകൽ പാപ്പരാകൽ, ട്രസ്റ്റുകൾ, നീതി നിർവഹണം, കോടതി അലക്ഷ്യം, മാനസികാരോഗ്യം, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, വനം, വന്യജീവി സംരക്ഷണം, മായം ചേർക്കൽ, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, തൊഴിലാളി സംഘടനകൾ എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? സമാവർത്തി ലിസ്റ്റിലെ വിഷയങ്ങളാണ്. അപ്പോൾ ക്രിമിനൽ നിയമം, വിവാഹവും വിവാഹമോചനവും, പാപ്പരാകൽ, ട്രസ്റ്റുകൾ, നീതി നിർവഹണം, കോടതി അലക്ഷ്യം, മാനസികാരോഗ്യം, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, വനം, വന്യജീവി സംരക്ഷണം, മായം ചേർക്കൽ, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, തൊഴിലാളി സംഘടനകൾ എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അവ സമാവർത്തി ലിസ്റ്റിലെ വിഷയങ്ങളാണ്.
ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും സമഗ്രമായ മാറ്റങ്ങൾക്ക് കാരണ കാരണമായതിനാൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും സമഗ്രമായ മാറ്റങ്ങൾക്ക് കാരണമായതിനാൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞ എന്താണ്? നിയമനിർമ്മാണപരമായ അധികാരങ്ങളുടെ വിഭജനം സംബന്ധിച്ചിട്ടുള്ള മൂന്നിനം ലിസ്റ്റുകളെ പറ്റി പറയുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം പതിനൊന്നാണ്. ഈ മൂന്ന് ലിസ്റ്റുകളെ പറ്റി പ്രതി പ്രതിപാദ്യമുള്ള ഭരണഘടനയിലെ പട്ടിക ഏതാണ്? അത് ഏഴാം പട്ടികയാണ്. ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൂന്നിനം ലിസ്റ്റുകൾ ഏതൊക്കെയാണ്? Union list, state list, concurrent list. Union ലിസ്റ്റിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളതാർക്കാണ്? പാർലമെൻറ്റിനാണ്. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? സംസ്ഥാന നിയമസഭകൾക്കാണ്. പാർലമെൻറ്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമനിർമ്മാണാധികാരമുള്ള സംയുക്ത ലിസ്റ്റ് ഏതാണ്? അത് സമാവർത്തി ലിസ്റ്റാണ്. സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ ഉൾപ്പെടാത്ത വിഷയങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? അവ അവശിഷ്ടാധികാരങ്ങൾ അല്ലെങ്കിൽ റെസിഡ്യുവൽ പവേഴ്സ് എന്ന് അറിയപ്പെടുന്നു. സംസ്ഥാന ലിസ്റ്റിലോ സമാവർത്തി ലിസ്റ്റിലോ എണ്ണിപ്പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയം സംബന്ധിച്ച് നിയമമുണ്ടാക്കുവാൻ അധികാരമുള്ളത് ആർക്കാണ്? ആർക്കായിരിക്കും അത്? പാർലമെൻറ്റിനാണ്. യൂണിയൻ സംസ്ഥാന ലിസ്റ്റുകൾ ഭരണഘടന മാതൃകയാക്കിയിരിക്കുന്ന രാജ്യം ഏതാണ്? കാനഡ. സമാവർത്തി ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഭരണഘടന കടമെടുത്തത്? ഓസ്ട്രേലിയ. കേന്ദ്രത്തിന് അവശിഷ്ടാധികാരങ്ങളെന്ന ആശയം ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലുള്ളതാണ്? കാനഡ. പ്രതിരോധം, സായുധ സേനകൾ, ആയുധങ്ങളും വെടിക്കോപ്പുകളും, ആണവോർജം, സി ബി ഐ, വിദേശകാര്യം, ഐക്യരാഷ്ട്രസഭ, അന്തർദേശീയ ഉടമ്പടികൾ, യുദ്ധം, പൗരത്വം എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളാണ്. പോലീസ്, ജയില്, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, ലഹരി പാനീയങ്ങൾ, വികലാംഗക്ഷേമം, ശവദാഹം, ലൈബ്രറികൾ, കൃഷി, ജലസേചനം, ഗ്യാസ്, ചന്തകൾ, സത്രങ്ങൾ, പന്തയം, ഭൂനികുതി എന്നിവ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? അവ സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളാണ്. ക്രിമിനൽ നിയമം, വിവാഹവും വിവാഹമോചനവും, പാപ്പരാകൽ, ട്രസ്റ്റുകൾ, നീതി നിർവഹണം, കോടതി അലക്ഷ്യം, മാനസികാരോഗ്യം, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, വനം, വന്യജീവി സംരക്ഷണം, മായം ചേർക്കൽ, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, തൊഴിലാളി സംഘടനകൾ ഇവ ഇതൊക്കെ ഏത് ലിസ്റ്റിലെ വിഷയങ്ങളാണ്? സമാവർത്തി ലിസ്റ്റിലെ വിഷയങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏറ്റവും സമഗ്രമായ മാറ്റങ്ങൾക്ക് കാരണമായതിനാൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്.
അപ്പോൾ ഇനി അടുത്ത് നോക്കേണ്ട ചോദ്യങ്ങളാണ് നമ്മളടുത്ത് പറയാൻ പോകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയിലുള്ള സമയത്ത് പൊതുപ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കുവാനുള്ള നടപടിക്രമം ഏതാണ്? ശൂന്യവേളയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും, സമയം ശ്രദ്ധിക്കുക, ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയിലുള്ള സമയത്ത് പൊതുപ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കുവാനുള്ള നടപടിക്രമം ഏതാണ്? അതാണ് ശൂന്യവേള. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്? അത് അൻപത്തിരണ്ടാം ഭേദഗതിയാണ്. അപ്പോൾ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്? അത് അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടായി കുറച്ച ഭരണഘടനാ ഭേദഗതി അത് അറുപത്തിയൊന്നാം ഭേദഗതിയാണ്. അപ്പോൾ ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് അറുപത്തിയൊന്നാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് നഗരപാലികാ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ എന്നിവ സംബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥകൾ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെയാണ്? യഥാക്രമം എഴുപത്തി മൂന്നും എഴുപത്തിനാല് ഭേദഗതികളാണ്. അപ്പോൾ പഞ്ചായത്തി രാജ് നഗരപാലികാ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ എന്നിവ സംബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥകൾ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതികൾ ഏതൊക്കെയാണ്? എഴുപത്തി മൂന്നാം ഭേദഗതിയും എഴുപത്തിനാലാം ഭേദഗതിയും. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയാണ്. അപ്പോൾ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമങ്ങളെ പറ്റി പറയുന്നത്? ഇരുപതാം ഭാഗത്താണ്. അപ്പോൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമങ്ങളെ പറ്റി പറയുന്നത്? അത് ഇരുപതാം ഭാഗത്താണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി നടപടിക്രമങ്ങൾ പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതിയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ടാണ്. അപ്പോൾ ഭാഗം ഇരുപത് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിക്കേണ്ടത് പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ്? ഇരു സഭകളിലും എന്ത് ചെയ്യാം? ഈ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലാണെങ്കിൽ അവതരിപ്പിക്കാം. അപ്പോൾ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കേണ്ടത് പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ്? ഇരു സഭകളിലും എന്ത് ചെയ്യാം? ഈ ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രാ പ്രഥമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂണിലാണ്. അപ്പോൾ ഈ ഇന്ത്യൻ ഭരണഘടനയിലെ പ്രഥമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂണിലാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്ര വയസ്സാണ്? അറുപത്തിരണ്ട് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്.
ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും മറ്റ് അലവൻസുകളും നിശ്ചയിക്കുന്ന ആരാണ്? അത് പാർലമെൻറ്റാണ്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും മറ്റ് അലവൻസുകളും നിശ്ചയിക്കുന്ന ആരാണ്? പാർലമെൻറ്റ്. ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ആരാണ്? അതും രാഷ്ട്രപതിയാണ്. അപ്പോൾ ഹൈക്കോടതി ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഹൈക്കോടതികളുടെ അധികാര പരിധികൾ നിശ്ചയിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? അത് പാർലമെൻറ്റിനാണ് ആ ഒരു അധികാരമുള്ളത്. അപ്പോൾ ഹൈക്കോടതികളുടെ അധികാര പരിധികൾ നിശ്ചയിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? അത് പാർലമെൻറ്റിനാണ്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് സി എ ജി ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ് പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ എന്നിവരെ നിയമിക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ എന്നിവരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തി അഞ്ച് വയസ്സാണ്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തി അഞ്ച് വയസ്സ്. സുപ്രീം കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ട ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് സുപ്രീം കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ട ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്. സുപ്രീം കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ആരാണ്? ആരായിരിക്കും അത്? രാഷ്ട്രപതിയാണ്. അപ്പോൾ സുപ്രീം കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. സാധാരണയായി പാർലമെൻറ്റിലെ ഈ സഭകൾ സമ്മേളിക്കുന്ന ആദ്യത്തെ മണിക്കൂറിൽ അരങ്ങേറുന്ന എന്താണ്? അത് ചോദ്യവേളയാണ്. അപ്പോൾ സാധാരണമായിട്ട് പാർലമെൻറ്റിലെ സഭകൾ സമ്മേളിക്കുന്ന ആദ്യ മണിക്കൂറിൽ അരങ്ങ അരങ്ങേറുന്ന ആ ഒരു സംഭവം എന്താണ്? അതാണ് ചോദ്യോത്തരവേള അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ അവർ എന്ന് പറയുന്നത്. ബന്ധപ്പെട്ട മന്ത്രിമാർ വാക്കാലുള്ള മറുപടി നൽകേണ്ട ചോദ്യങ്ങളാണ് എന്ത്? നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ബന്ധപ്പെട്ട മന്ത്രിമാർ വാക്കാലുള്ള മറുപടി നൽകേണ്ട ചോദ്യങ്ങൾ എന്ത് തരം ചോദ്യങ്ങളാണ്? അവയാണ് നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ. പാർലമെൻറ്റിൻ്റെ സഭകളിൽ മന്ത്രിമാർ ആരെങ്കിലും അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് ഗവൺമെൻറ് ബില്ലാണ്. അപ്പോൾ പാർലമെൻറ്റിലെ സഭകളിൽ മന്ത്രിമാർ ആരെങ്കിലും അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് ഗവൺമെൻറ് ബില്ല് എന്ന പേരിൽ അറിയപ്പെടുന്നു. സഭയിൽ മന്ത്രിമാർ അല്ലാത്തവർ അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ സഭയിൽ മന്ത്രിമാർ അല്ലാത്തവർ അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ കണ്ടെത്തലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നടപടിക്രമം ഏതാണ്? അത് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാണ്. അപ്പോൾ ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തിൽ സംവിധാനത്തിൻ്റെ കണ്ടെത്തലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നടപടിക്രമം ഏതാണ്? ശ്രദ്ധ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാണ്. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോകസഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോകസഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലോകസഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ജെ ബി കൃപലാനിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലോകസഭയിൽ ആദ്യമായിട്ട് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജെ ബി കൃപലാനിയാണ്. ലോകസഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ലോകസഭയിൽ ആദ്യമായിട്ട് അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് രാജിവെച്ച ആദ്യത്തെ പ്രധാനമന്ത്രി അത് വി പി സിംഗ് ആണ്. അപ്പോൾ അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് രാജിവെച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് വി പി സിംഗ് ആണ്. രാജ്യത്തിൻ്റെ പ്രഥമ നിയമോ നിയമോദ്യോഗസ്ഥൻ ആരാണ്? അത് അറ്റോർണി ജനറലാണ്. അപ്പോൾ രാജ്യത്തെ പ്രഥമ നിയമോദ്യോഗസ്ഥൻ ആരാണ്? അത് അറ്റോർണി ജനറലാണ്. രാഷ്ട്രപതി നിയമിക്കുന്ന അറ്റോർണി ജനറലിന് ഏത് പദവിക്ക് തുല്യമായ യോഗ്യതയാണ് വേണ്ടത്? സുപ്രീം കോടതി ജഡ്ജിയുടെ ആ ഒരു യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ രാഷ്ട്രപതി നിയമിക്കുന്ന അറ്റോർണി ജനറലിന് ഏത് പദവിക്ക് തുല്യമായ യോഗ്യതയാണ് വേണ്ടത്? സുപ്രീം കോടതി ജഡ്ജിയുടെ പദവിക്ക് തുല്യമായ യോഗ്യതയാണ് അറ്റോർണി ജനറലിന് വേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയിലുള്ള സമയത്ത് പൊതുപ്രശ്നങ്ങൾ സഭയിൽ അവതരിപ്പിക്കുവാനുള്ള നടപടിക്രമം ഏതാണ്? അതാണ് ശൂന്യവേള. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്? അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി അത് അറുപത്തിയൊന്നാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് നഗരപാലിക സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ എന്നിവ സംബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥകൾ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതികളാണ്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറിയത്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഭരണഘടനാ ഭേദഗതിക്കുള്ള നടപടിക്രമങ്ങളെ പറ്റി പറയുന്നത്? ഭാഗം ഇരുപത്. ഭരണഘടനാ ഭേദഗതിയുടെ നടപടിക്രമങ്ങൾ വിവരിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കേണ്ടത് പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ്? ഇരു സഭയിലും എന്ത് ചെയ്യാം? ഈ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രഥമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂണിലാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തിരണ്ട് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും മറ്റ് അലവൻസുകളും നിശ്ചയിക്കുന്ന ആരാണ്? അത് പാർലമെൻറ്റാണ്. ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന നിയമിക്കുന്ന ആരാണ്? ആരായിരിക്കും? അത് നമ്മുടെ രാഷ്ട്രപതിയാണ്.
ഹൈക്കോടതികളുടെ അധികാര പരിധികൾ നിശ്ചയിക്കുന്ന നിശ്ചയിക്കാൻ അധികാരമുള്ള ആർക്കാണ്? പാർലമെൻറ്റിനാണ്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ എന്നിവരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തിയഞ്ച് വയസ്സാണ്. സുപ്രീം കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ട ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. സുപ്രീം കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. സാധാരണയായി പാർലമെൻറ്റിൽ സഭകൾ സമ്മേളിക്കുന്ന ആദ്യത്തെ മണിക്കൂറിൽ അരങ്ങേറുന്ന ചോദ്യം എന്താണ്? അതാണ് ചോദ്യോത്തര വേള. ബന്ധപ്പെട്ട മന്ത്രിമാർ വാക്കാലുള്ള മറുപടി നൽകേണ്ട ചോദ്യങ്ങൾ ഏതാണ്? അതാണ് നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ. പാർലമെൻറ്റിൻ്റെ സഭകളിൽ മന്ത്രിമാർ ആരെങ്കിലും അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അവ ഗവൺമെൻറ് ബില്ലെന്നറിയപ്പെടുന്നു. സഭയിൽ മന്ത്രിമാർ അല്ലാത്തവർ അവതരിപ്പിക്കുന്ന ബില്ല് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ കണ്ടെത്തലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നടപടിക്രമം ഏതാണ്? അതാണ് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കേണ്ടത്? ലോകസഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലോക്സഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജെ ബി കൃപലാനിയാണ്. ലോകസഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് രാജിവെച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് വി പി സിംഗ് ആണ്. രാജ്യത്തിൻ്റെ പ്രഥമ നിയമോദ്യോഗസ്ഥൻ ആരാണ്? അറ്റോർണി ജനറലാണ്. രാഷ്ട്രപതി നിയമിക്കുന്ന അറ്റോർണി ജനറൽ ജനറൽ ഏത് പദവിക്ക് തുല്യമായ യോഗ്യതയാണ് വേണ്ടത്? സുപ്രീം കോടതി ജഡ്ജിയുടെ യോഗ്യതയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.